നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലായ NewRoot ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ രണ്ട് പ്രധാന വ്യക്തികളുടെ അഭിപ്രായ ഏകോപനത്തെക്കുറിച്ചാണ്. അതായത് ബെഞ്ചമിൻ നെതന്യാഹു അതുപോലെ ട്രംപ് എന്നീ രണ്ട് പ്രമുഖ വ്യക്തികളുടെ അഭിപ്രായത്തെക്കുറിച്ച്. ഈ അഭിപ്രായം എന്ന് പറയുമ്പോൾ ഗസയെക്കുറിച്ചാണ് അവർ അഭിപ്രായപ്പെടുന്നത്. ഈയിടെ അധികാരത്തിൽ കയറിയ ട്രംപ് പ്രശസ്തമായൊരു ചോദ്യം അറബ് രാജ്യങ്ങളോടായിട്ട് അദ്ദേഹം ഉന്നയിക്കുകയുണ്ടായി. അതായത്, നിങ്ങൾ ഈ ഗസയ്ക്ക് വേണ്ടിയിട്ട് അലറിക്കരയുമ്പോൾ ഇവരെ എങ്ങനെ അധിവസിപ്പിക്കണമെന്നോ അല്ലെങ്കിൽ നിങ്ങളെ രാജ്യത്തേക്ക് പറഞ്ഞയക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു അലർജി എന്താണ്, എന്തിനാണോ നിങ്ങൾ ഇവർക്ക് വേണ്ടി കിടന്ന് അലറുന്നത് എന്നൊരു ചോദ്യം. അതൊരു പ്രസക്തമായ ചോദ്യമാണത്. കാരണം ഇസ്രയേലികൾ ആക്രമിച്ചിട്ട് പലസ്തീനികൾക്ക് അവിടെ നിൽക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഈ പലസ്തീനികൾക്ക് അവിടെ നിൽക്കാൻ എന്ന് പറയുമ്പോൾ തന്നെ ഇസ്രയേൽ ആക്രമിച്ചിട്ട് ആകെ തവിടുപൊടിയായി കിടക്കുന്ന ആ സ്ഥലത്ത് പിന്നീട് അവിടെയൊക്കെ ഒന്ന് ശരിയാക്കുന്നത് വരെയും അല്ലെങ്കിൽ അവിടെ ഡെവലപ്പാക്കി എടുക്കുന്നതിന് തടസ്സമായിക്കൊണ്ട് ഈ ഇരുപത് ലക്ഷത്തോളം വരുന്ന പലസ്തീനികൾ അവിടെ ഇങ്ങനെ കൂടിയാർത്ത് കഴിഞ്ഞാൽ ഇവിടെ എങ്ങനെ നേരാക്കുക എന്നാണ് ഒരു ചോദ്യം പിന്നെ ട്രംപ് ചോദിച്ചത്. അപ്പോൾ അറബ് രാജ്യങ്ങൾ ചോദിച്ചു, അല്ല അവിടെ ശരിയാക്കി കഴിഞ്ഞാൽ പിന്നെ അവർ അങ്ങോട്ട് അവരെ അങ്ങോട്ട് വരുത്തുന്നുണ്ടോ എന്ന്. അതിനുത്തരം പിന്നെ ട്രംപ് നൽകിയില്ല. പകരം നിങ്ങൾ അവരെ അങ്ങ് ഏറ്റെടുത്തോളൂ എന്ന് അറബ് രാജ്യങ്ങളായിട്ടുള്ള ഈജിപ്തിനോടും അതുപോലെ തന്നെ സൗദിയയോടും അതുപോലെ ലെബനോണും കണ്ടു കണ്ട എല്ലാ സ്ഥല സ്ഥലങ്ങളോടും അഭ്യർത്ഥിക്കുകയുണ്ടായി. അതൊക്കെ അവർ നിരസിക്കുകയുമുണ്ടായി. അതായത് ഗസയിലുള്ള ആളുകൾ ഇപ്പോൾ ആദ്യം എവിടെ ഉണ്ടായിരുന്നോ അവിടെ തന്നെ വേണം എന്ന ഒരു ആർഗ്യുമെൻസിൽ ഉറച്ചു നിൽക്കുകയാണ് പ്രസ്തുത രാജ്യങ്ങൾ ചെയ്തത്. ഇപ്പോൾ ഇസ്രായേൽ, അതായത് ട്രംപ് പറയുന്നു, ഞാനവിടെ ഡെവലപ്പാക്കി എടുക്കാൻ ഉദ്ദേശിക്കുന്നു, എന്നിട്ട് ആ സ്ഥലം അമേരിക്കയുടേത് തന്നെയാക്കും എന്നാണ്.
ഇങ്ങനെ വരുമ്പോൾ അവിടെ ചിലവാകുന്ന എല്ലാ പൈസയും അമേരിക്ക തന്നെ വഹിച്ചോളാം എന്ന് പറഞ്ഞു. അപ്പോൾ അറബ് രാജ്യങ്ങൾ പറയുന്നതാകട്ടെ, അവിടെ ഡെവലപ്പ് ചെയ്തെടുക്കാൻ എത്ര കോടി രൂപ വേണമെങ്കിലും ഞങ്ങൾ ചിലവാക്കാം, പക്ഷേ പലസ്തീനികളെ ഞങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറില്ല എന്നാണ്. ഇത്തരുണത്തിൽ ബെഞ്ചമിൻ നെതന്യാഹുവും ട്രംപും കൂടി ഒരു കൂടിയാലോചന ചെയ്യുകയാണ്, നമുക്കൊരു കാര്യം ചെയ്താലോ എന്ന്. എന്താണ് ആ കാര്യം എന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത്. വേറൊന്നുമല്ല, ഇവരെ അമേരിക്കൻ ഐക്യനാടുകളായിട്ടുള്ള മൊറോക്കോ, അതുപോലെ തന്നെ സോമാലിയൻ രാജ്യം, അതുപോലെ വേറെ ഒരു രാജ്യം കൂടിയുണ്ട്, അത് എന്തോ പേര് ഞാൻ മറന്നുപോയി. എന്തായാലും മൂന്ന് ഈ മൂന്ന് രാജ്യങ്ങളോട് ഇവിടെയുള്ള ആളുകളെ ഏറ്റെടുക്കാൻ പറഞ്ഞ് സംസാരിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ആ രാജ്യങ്ങളാകട്ടെ അതിനോട് എതിർപ്പും പ്രഖ്യാപിച്ചിട്ടില്ല. അതായത് മൊറോക്കോ അതുപോലെ സൊമാലിയ എന്നുള്ള രാജ്യങ്ങളൊക്കെ തന്നെ അധികം ഡെവലപ്പാകാത്ത രാജ്യങ്ങളാണ്. അത് അമേരിക്കയെ ഡിപ്പെൻഡ് ചെയ്തിട്ട് മുന്നേറാൻ ആഗ്രഹിക്കുന്നതാണ്. അപ്പോൾ അമേരിക്ക ഇങ്ങനെ ഒരു ആവശ്യം മുന്നോട്ട് വെക്കുമ്പോൾ ഈ ജനങ്ങളെ മുഴുവൻ ഞങ്ങൾ ഇതേപോലെ സ്വീകരിക്കാൻ തയ്യാറാണ് എന്നുള്ളത് അവരറിയിച്ചിട്ടുമുണ്ട് എന്നറിയാൻ കഴിയുന്നു. ഇതിനിടയിൽ ഈ പലസ്തീനികൾക്ക് ഒന്ന് കീറ കയറിക്കെടുക്കാനൊരിടം, അതുപോലെ കൃഷികൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ജീവിക്കാനുള്ളൊരു പിന്നെ ഒരു എന്താ ഒരു സൗകര്യം, ഇതെല്ലാം ലഭിക്കുകയാണെങ്കിൽ ഞങ്ങൾ ഇവിടുന്ന് പോകാൻ തയ്യാറാണെന്ന് ജനവിഭാഗങ്ങൾ പറയുന്നുണ്ട് തോന്നുന്നു. പക്ഷേ പറയാത്തൊരു കൂട്ടർ മാത്രമേ ഉള്ളൂ. അത് ആരാണെന്ന് നോക്കാം. അതാണ് ഹമാസ് എന്ന് പറയുന്ന ടീം. ഈ ഹമാസ് എന്ന ടീം അവിടെ നിൽക്കുമ്പോൾ തന്നെ ഇവരിങ്ങനെ കട്ട കൂടിയിട്ട് അവിടെ കൂടി നിൽക്കുമ്പോൾ ഈ ട്രംപ് പറയുന്നത് പോലെ അവിടെ ശരിയാക്കി എടുക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇപ്പം തന്നെ ഒറ്റ വീടുമില്ല, അവിടെയൊക്കെ ടെൻറ്റ് വലിച്ചു കെട്ടിയിട്ടാണ് അവർ ജീവിക്കുന്നത്. പഴയ കാലത്ത് ഈ ഗസ എന്ന് പറയുന്നത് അവരുടെ തന്നെയായിരുന്നു. അത്രമാത്രം ഉറപ്പിച്ച് പറയുക വയ്യ എന്ന് ലോകത്തിലുള്ളവർ മുഴുവൻ പറയുന്നു. അതായത് അവിടെ ക്രിസ്ത്യാനികൾ, ജൂതന്മാർ, ഒരുപാട് ആളുകൾ പരസ്പരം പിടിച്ചടക്കിയിട്ടും ഇതാക്കിയിട്ടും ഒക്കെയുള്ള സ്ഥലമായിരുന്നു. അവിടുത്തെ ഒരു കഥ പറയുകയാണെങ്കിൽ അവിടെ പിന്നെ ബ്രിട്ടീഷ് വരെ കോളനിയാക്കിയിട്ട് വെച്ചിട്ടുള്ള സ്ഥലങ്ങളായിരുന്നു. അവിടെ അവരുടെ കയ്യിൽ നിന്ന് അത് പിടിച്ചു വാങ്ങിയത് അയ്യൂബി എന്ന് പറയുന്ന രാജാവായിരുന്നു മുസ്ലിമുകളുടെ നേതാവായിട്ടുള്ളത്. അതിനുശേഷമാണ് ഗസക്കാർക്ക് അവിടെ കൂടുതൽ സെറ്റപ്പായിട്ട് നിൽക്കാൻ സാധിച്ചതും ഇസ്ലാമിൻ്റേതാണ് അവിടെ ആ ഭാഗം എന്നത് തീർപ്പ് കൽപ്പിച്ചതുമൊക്കെ. എന്തായാലും ശരി, ഇവിടെ ഇവിടെ നിന്ന് ഇവരെ മുഴുവൻ ഇരുപത് ലക്ഷത്തോളം വരുന്ന ജനങ്ങളിൽ നിന്ന് പകുതി മുക്കാലും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള എല്ലാ രാജ്യത്തും ഷെയർ ചെയ്ത ശേഷം പിന്നീട് വരുന്ന ഹമാസ് അവിടുന്ന് എമ്മത്ത് പോകില്ല എന്ന് അവർക്ക് ഉറപ്പുണ്ട്, ഇസ്രായേലിനും അമേരിക്കക്കും. അവരെ വേണമെങ്കിൽ അവിടെ ഇട്ട് അടിച്ചു നിരത്തി പരിശാക്കാം എന്നും ഇതിൻ്റെ ഇവർ വിചാരിക്കുന്നുണ്ട്. കാര്യങ്ങൾ എത്രമാത്രം മുന്നോട്ട് പോകുമെന്ന് നമുക്ക് കണ്ടറിയേണ്ടി വരും. നമുക്ക് ഇത് ഇവരുടെ ആവശ്യമാണ്, അവരുടെ ആവശ്യം അല്ല ഇത്. അതായത് ഈ ഗസയിലുള്ളവരുടെ ആവശ്യമാണോ ഇത് എന്ന് സ്ഥിരീകരിച്ചിട്ടില്ല. കൂടുതൽ സ്ഥിരീകരണം ആവശ്യമാണ്. ഇവിടെ ഇവരുടെ ആവശ്യമാണത്. അതായത് ട്രംപിൻ്റെയും പിന്നെ ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെയും ആവശ്യമാണ്. അതുപോലെ തന്നെ അത് അവരോടും ഒപ്പം നിൽക്കുന്ന സഖ്യരാഷ്ട്രങ്ങളുടെയും ആവശ്യമാണ്. ഇതാകട്ടെ ഇറാനിക്ക് തീരെ പിടിക്കത്തുമില്ല എന്നാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്. ഇറാൻ ഒരു പക്ഷേ ഇപ്പം തന്നെ ഇറാന് മിസൈല് പിന്നെ അമേരിക്കൻ കപ്പൽ വ്യൂഹങ്ങൾക്ക് നേരെ തൊടുത്തു വിട്ടുകൊണ്ടിരിക്കാൻ തയ്യാറാവുകയാണ് എന്നാണ് കേൾക്കാൻ കഴിയുന്ന വാർത്ത. അപ്പോൾ ഇറാൻ പിന്തിരിയാൻ തയ്യാറില്ല എന്ന മട്ടിൽ തന്നെയാണ് നിൽക്കുന്നത്. ഇവിടെ ട്രംപ് പറയുന്നു, എന്നെ വധിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് ഞാൻ അധികാരത്തിൽ വരുന്നേക്കാൾ മുമ്പ്. അതൊരു പക്ഷേ ഈ ഇറാൻ തന്നെ ആയിരിക്കാം, പക്ഷേ എനിക്ക് വ്യക്തമായി അറിയില്ല. അങ്ങനെ ഇറാൻ ആണെങ്കിൽ അവരെ ഞാൻ തവിടുപൊടിയാക്കും എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും ശരി, ഇങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഗസ ശരിയാക്കിയെടുക്കാൻ ട്രംപ് പറയുന്നത് പോലെ തന്നെ അതിൽ ന്യായക്കേടില്ലാതില്ല. ആകെ തകർന്നടിച്ചും കിടക്കുന്ന ഈ സ്ഥലത്ത് ഒരു ഡെവലപ്മെൻറ്റ് സെറ്റപ്പ് ആവണമെങ്കിൽ അവർ തൽക്കാലം എവിടേക്കെങ്കിലും മാറിയേ പറ്റൂ. അപ്പോൾ അറബികൾ പറയുന്നത് ഇങ്ങനെ ഡെവലപ്പ് ആക്കി കഴിഞ്ഞാൽ അവരെ പിന്നീട് അങ്ങോട്ട് കൊണ്ടുവരുമോ എന്നാണ്. പക്ഷേ ഇതിന് മുമ്പ് ട്രംപ് പറഞ്ഞത് എന്താ വെച്ചാൽ ആ ഭാഗം തന്നെ ഞങ്ങൾ ഏറ്റെടുത്തിട്ട് അവിടെ ഒരു വലിയ ടൂറിസ്റ്റ് കേന്ദ്രമാക്കാൻ പോവുകയാണ്. അത് ഒരു കാലത്ത് മറ്റേ സകല രാജ്യത്തേക്കും കടക്കാൻ സാധിക്കുന്ന ഒരു പ്രവേശന കവാടമായിരുന്നു. അതിപ്പോൾ അടഞ്ഞു കിടക്കുന്നത് മൂലം പലതരം ബിസിനസ്സുകളും സ്തംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഹമാസ്, ഇത് ഫലസ്തീനികളെന്ന് പറയുന്ന ഈ ഒരു ചെറു കൂട്ടം ആളുകൾക്ക് ഇനി അവിടെ ഒരുപാട് സ്ഥലങ്ങളൊന്നും ഇല്ലാത്ത കാരണം, ഇത്തരം ജനപ്പെരുപ്പം അവിടെ താങ്ങാനുള്ള സ്ഥലം ഇല്ലാത്തത് കാരണവും, ഇവരെ ഇസ്രയേൽ പിന്നെ സപ്പോർട്ട് ചെയ്യാത്തത് കാരണം ഇവരെ സുരക്ഷിതമായ മാർഗത്തിലേക്ക് മാറ്റുകയായിരിക്കും ഏറ്റവും നല്ലത് എന്നാണ് അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന ഒരവസ്ഥ. ഇതിനായിട്ട് അറബ് രാജ്യങ്ങളൊന്നും യെസ് മൂളിയിട്ടില്ലതാണ്. ഇവിടെ ഇപ്പോൾ ഇറാൻ ആക്രമിച്ച് തുടങ്ങുമ്പോൾ തന്നെ, ഇറാൻ മറ്റേ അമേരിക്കയുമായിട്ട് ആക്രമിച്ച് തുടങ്ങുമ്പോൾ തന്നെ ഇവിടെ സൗദിക്ക് ഭയമേറി തുടങ്ങിയിരിക്കുന്നു. പിന്നെ സൗദിയുടെ മേലെ കൂടെ പോയിക്കൊണ്ടിരിക്കുന്ന മിസൈൽ എങ്ങാനും സൗദിക്ക് തലക്ക് വീഴുമോ എന്ന് വരെ ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പിന്നെയും മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇസ്രയേലിന് കൈമാറേണ്ട ബന്ദികളെ മുഴുവൻ ഹമാസ് വിട്ടുകൊടുത്തിട്ടുമില്ല. ഹമാസിന് കൈമാറേണ്ട പലസ്തീനികളെ ഇസ്രയേലൊട്ട് വിട്ടുകൊടുക്കുന്നുമില്ല എന്നുള്ള ഈ കടുംപിടുത്തത്തിൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏകദേശ രൂപം ഗസയിലെ ഒരു രൂപം നിങ്ങൾക്ക് പിടികിട്ടുണ്ടായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതാരും പെട്ടെന്ന് പറയാത്ത വാർത്തകളാണ്. ഇത് സത്യത്തിൽ ഇത് ഇങ്ങനെ തന്നെ ഇത് ഇവർ സെറ്റപ്പ് ചെയ്തെടുക്കുമോ, അതിനുള്ള ഈ മറ്റേ ഒരു കഴിവ്, ഒരു എഫിഷ്യൻസി ഈ ട്രംപിനില്ലാതില്ല. കാരണം അദ്ദേഹത്തിന് എന്ന് പറഞ്ഞാൽ ലോകത്തുള്ള എല്ലാ ബിസിനസ്സുകാരെ ആകർഷിക്കാനും അതുപോലെ പല പ്രോബ്ലങ്ങളിൽ ഇറങ്ങിയിട്ട് ക്ലിയർ ചെയ്യാനുള്ള കഴിവുള്ള ആളാണ്. ഇപ്പോൾ തന്നെ നമ്മൾ ഇവിടെ ചിന്തിക്കാം, ഈ പിന്നെ എന്താ പറയുക, റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇപ്പം ഞാൻ ഇന്നാൾ പറഞ്ഞ വീഡിയോ പോലെ തന്നെ ഈ കാര്യത്തിലേക്ക് അദ്ദേഹം ഇറങ്ങിച്ചെന്നുകൊണ്ട് സെലൻസ്കിയെ തൻ്റെ ഭാഗത്ത് വളച്ചു പിടിച്ച് നിർത്തിയിരിക്കുകയാണ്. ഇപ്പോഴത്തെ ഒരു ചർച്ച നടന്നതിന് ശേഷം സെലൻസ്കിയെ വളച്ചു പിടിച്ചതിന് ശേഷം മറ്റുള്ള രാജ്യങ്ങളൊക്കെ വരുതിക്ക് നിർത്താൻ ട്രംപിന് കഴിഞ്ഞിരിക്കുന്നു. സെലൻസ്കിയെ വളച്ചു പിടിച്ചതിന് പിന്നിൽ വേറൊരു കാര്യം പതിയിരിക്കുന്നത്, ഉക്രൈനിലുള്ള ധാതു ലവണങ്ങളിൽ കുഴിച്ചെടുക്കാൻ കഴിയുന്ന ധാതു ലവണ ലവണങ്ങളിൽ അമേരിക്ക കണ്ണുവച്ചിരിക്കുന്നു. അതായത് അമേരിക്കൻ പ്രസിഡൻ്റായിട്ടുള്ള പ്രസ്തുത ട്രംപ് പറഞ്ഞത്, ഇതുവരെ അമേരിക്കയുടെ സഹായം പിന്നെ ഉക്രൈൻ വാങ്ങിയിരുന്നത് യാതൊരു പ്രതിഫലവും നൽകാതെയാണ്. ഒരുപാട് പണം ഉക്രൈനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അമേരിക്കയ്ക്ക് ചിലവായിട്ടുണ്ട്. അതെല്ലാം ഇങ്ങ് തിരിച്ചു തരാതെ വിടുന്ന പ്രശ്നമില്ല സെലൻസ്കി എന്നാണ് ഈ ട്രംപ് പറഞ്ഞത്. കാരണം എന്നിട്ട് ഒരുപാട് രാജ്യങ്ങളെ മറ്റേ ഒരുക്കൂട്ടിയത് മൂലം ഒരുപാട് പണം ഇപ്പോൾ ട്രംപിന് കിട്ടിക്കഴിഞ്ഞു. ഇവിടെ സെലൻസ്കിക്ക് ഒഴിഞ്ഞു മാറാൻ കഴിഞ്ഞില്ല. ആദ്യത്തിനായിട്ട് മറ്റേ ട്രംപ് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, പിന്നെ ഇവിടെ ഈ സൗദിയിൽ മീറ്റിങ്ങൊക്കെയാണ് ചെയ്തത്. അതിൽ സെലൻസ്കിയൊന്നും പങ്കെടുപ്പിച്ചിട്ടില്ല. അതിൽ വേറുള്ള പ്രമുഖരായ വ്യക്തി രാജ്യങ്ങളിലെ വ്യക്തികളെ മാത്രം പങ്കെടുപ്പിക്കുകയും റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനെ ആദ്യമായി പോയി കണ്ടിട്ട് എന്തൊക്കെയോ ഒരു ട്രിക്കുകൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട് ആര് ട്രംപ്. അപ്പം അതിൻ്റെ പശ്ചാത്തലത്തിൽ പിന്നെ പിന്നെ വ്ളാദിമിർ പുടിൻ്റെ മനസ്സൊന്ന് അയഞ്ഞിട്ടുണ്ട്. അമേരിക്കക്ക് കൂടെ നിൽക്കാം, അതായത് റഷ്യയുടെ കൂടെ ഞങ്ങൾ നിൽക്കും എന്നുള്ള പ്രഖ്യാപനം എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് ലോകത്തിന് മനസ്സിലായിട്ടില്ല. അപ്പോൾ പിന്നെ ഈ റഷ്യ അമേരിക്കക്ക് വഴങ്ങിക്കൊടുക്കുകയും അതുപോലെ തന്നെ സെലൻസ്കിയെ അമേരിക്കയുടെ കൂടെ നിർത്തുകയും ചെയ്യാൻ ഈ ട്രംപിന് കഴിഞ്ഞു എന്നുള്ളത് അവിശ്വസനീയമായ ഒരു കാര്യമാണ്. ഇപ്പോൾ പിന്നെ യുദ്ധം ഞങ്ങൾ അവസാനിപ്പിക്കണമെങ്കിൽ അവസാനിപ്പിക്കാം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരിക്കുന്നു, അത് റഷ്യ പറയുന്നു. അപ്പോൾ തന്നെ സെലൻസ്കി ഒരു എമൗണ്ട് ഇവിടെ കൊടുക്കാനുണ്ട് അമേരിക്കക്ക്. അതിന് പകരം അവിടെ നിന്ന് കുഴിച്ചെടുക്കുന്ന ധാതു ലവണങ്ങൾ വിറ്റൊഴിക്കാനുള്ള അധികാരവും അമേരിക്കക്ക് നൽകണം കുറച്ച് കാലത്തേക്കെങ്കിലും എന്നാണ് ട്രംപ് പറഞ്ഞത്. അതിൻ്റെ ഒരു നേരിയ വിഹിതം ഈ ഉക്രൈന് കൊടുക്കും എന്നും ആ ഭാഗം അങ്ങനെ ക്ലിയറായി എന്ന് വിചാരിക്കാം. ഈ ഭാഗം ഇങ്ങനെയാണ് ഇദ്ദേഹം ക്ലിയറാക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടുന്ന് ഹമാസിനെ ഒഴിവാക്കിക്കൊണ്ട് അവിടെ ഒരു വമ്പൻ ടൂറിസ്റ്റ് കേന്ദ്രം തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു ബിഗ് എമൗണ്ട് മാസാമാസം അടിച്ച് എടുക്കാമെന്ന് തന്നെയാണ് അദ്ദേഹം കണക്കൂട്ടുന്നത്. അവിടെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായി മാറുമ്പോൾ ഇവിടുന്ന് ഒഴിവാക്കപ്പെടുന്ന പിന്നെ പലസ്തീനികൾക്കും അതിൻ്റെ ബെനിഫിറ്റ് ഉണ്ടായിരിക്കും. ഈ പലസ്തീനികളെ ഏറ്റെടുക്കുന്ന രാജ്യങ്ങൾക്കും കാലാകാലങ്ങളായിട്ട് ഒരുപാട് കാശ് കൊടുത്തോളാം എന്നുള്ളൊരു പുതിയ കരാറ് കൂടി സംഘടിപ്പിക്കുന്നതോട് കൂടിയിട്ട് ഒരുപക്ഷെ ഇതെല്ലാം അനുസരിക്കില്ല മാർഗം ഉണ്ടാവുക തോന്നുന്നില്ല കാര്യങ്ങളുടെ പോക്ക് കാണുമ്പോൾ. അല്ലാതെ അറബികളെ കടുംപിടുത്തത്തിലുള്ള ഒരൊറ്റ ചോദ്യമാണ് അദ്ദേഹം ചോദിച്ചത്. നിങ്ങൾ ഗസയിൽ കിടന്ന് പൊരിഞ്ഞ് ചാകുന്നവരെ ഓർത്ത് വെറുതെ മുതലക്കണ്ണീരൊഴുക്കുകയല്ലാതെ നിങ്ങൾക്ക് ഇവരെ ഏറ്റെടുക്കാൻ കഴിയുന്നില്ല അല്ലേ എന്ന ഒറ്റ ചോദ്യത്തിൽ സകല അറബികളും വായി മൂടി കിട്ടി. ഈ അറബികൾ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ ഈ പലസ്തീനികളുടെ കൾച്ചർ അവർക്ക് എമ്മത്ത് ഇഷ്ടപ്പെടില്ല മുസ്ലിങ്ങളാണെങ്കിലും എന്നുള്ളതാണ് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രോബ്ലം ഉള്ളത്. ഇപ്പോൾ സുന്നികളെ കൊണ്ടുപോയിട്ട് മുജാഹിദിൻ്റെ പള്ളിയിലൊക്കെ കൊണ്ട് കയറ്റുന്നത് പോലെ ഒരു അലർജി എന്തായാലും വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് അവിടെ സംഭവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈജിപ്ത് പറയുന്നത്, അയ്യോ വേണ്ട, ഈ പലസ്തീനികളെ ഞങ്ങൾക്ക് വേണ്ട കേട്ടോ. ഏയ് സൗദി പറഞ്ഞു, അയ്യോ അത് അല്പം ആലോചിക്കണം, അതിപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ. ഒമാൻ പറഞ്ഞു, ആ ഈ അത് നടക്കില്ല കേട്ടോ, പിന്നെ അതാണ് അത് അവരവിടെ നിന്നോട്ടെ. അപ്പോൾ അവരെങ്ങനെ പിന്നെ ഈ ട്രംപ് പറയും പോലെ ഇങ്ങനെ കല്ലെറിഞ്ഞ് കൊല്ലണമെന്ന് കാലാകാലം അങ്ങനെ നിയമമൊന്നുമില്ല. ഇന്ത്യയിലൊരു വിഭജനം ആവശ്യമായി വന്നപ്പോൾ പാകിസ്ഥാനികളെ മുഴുവൻ നമ്മൾ പാകിസ്ഥാനിലേക്ക് പറഞ്ഞയച്ചില്ലേ? സത്യത്തിൽ അവരുടേത് കൂടിയായിരുന്നു ഈ ഇന്ത്യ എന്ന് പറഞ്ഞിട്ട് അവരിവിടെ നിന്നിട്ടില്ലല്ലോ. അവർക്ക് വ്യക്തമായ സ്ഥലം കൊടുത്തു. അതായത് ഈ പാകിസ്ഥാൻ്റെ അപ്പുറം വരെയും ഇന്ത്യ തന്നെയായിരുന്നു.
കാരണം അഫ്ഗാനിസ്ഥാൻ വരെ ഇന്ത്യ തന്നെയായിരുന്നു. അപ്പോൾ ചില കാലഘട്ടങ്ങളിൽ ചില അവിശ്വസനീയമായ മാറ്റങ്ങളൊക്കെ വേണ്ടി വരും. ഒരേ പോലത്തെ കടുംപിടുത്തങ്ങളൊന്നും പിടിച്ചാൽ സംഗതി നടക്കുമോ തോന്നുന്നില്ല എന്നാണ് ട്രംപ് മുന്നോട്ട് വെച്ചത്. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതാണ് ട്രംപിൻ്റെയും പിന്നെ ഇസ്രയേലിൻ്റെയും ഇപ്പോഴത്തെ ഒരു മറ്റേ ട്രെൻഡും അത് പറയുന്നതും. നമുക്ക് ഒരു കാര്യം ചെയ്താലോ, ഇങ്ങനെ എല്ലാവരോടും കൂടി ആലോചിച്ച് ഒരു തീരുമാനം അങ്ങ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ശല്യമായിട്ടിരിക്കുന്ന ഈ പലസ്തീനികൾ അങ്ങോട്ട് പോയി കിട്ടുകയും ചെയ്യും, ഞാനിവിടെ ഒരു കളി കളിക്കും എന്നാണ് ട്രംപ് പറഞ്ഞത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അദ്ദേഹം കളിക്കുകയാണെങ്കിൽ കളിക്കട്ടെ, ആളെ കൊല്ലുന്ന ഏർപ്പാടിന് തൽക്കാലം ഞാനില്ല എന്ന് ട്രംപ് പറഞ്ഞിരിക്കുന്നു. യുദ്ധങ്ങളിൽ ഒരുപാട് ആൾ മരിക്കുന്നതിൽ വലിയ രസമൊന്നും എനിക്ക് തോന്നുന്നില്ല എന്ന് ട്രംപ് തുറന്നു പറഞ്ഞു. അത് സെലൻസ്കിയോട് പറഞ്ഞു, നീ മര്യാദയിലൂടെ ഞങ്ങളോടൊപ്പം നീങ്ങുകയാണെങ്കിൽ നിനക്ക് നല്ലതാണ്, അല്ലെങ്കിൽ ഞങ്ങളുടെ സപ്പോർട്ട് കംപ്ലീറ്റ് ഞാൻ പിൻവലിക്കും, ആദ്യമുള്ള പ്രസിഡൻ്റല്ല ഞാൻ എന്ന് അദ്ദേഹം തുറന്നടിച്ചു. സെലൻസ്കി അതിലാണ് ആ മുട്ടുകുത്തിയത്. മറ്റേ സെലൻസ്കി മറ്റേ അമേരിക്കയിലെ ആദ്യത്തെ പ്രസിഡന്റിനോട് പറഞ്ഞിട്ട് പിടിച്ചു നിൽക്കുകയായിരുന്നു. പല ആയുധങ്ങൾ വാങ്ങിയിട്ടും പൈസ വാങ്ങിയിട്ടുമൊക്കെ മറ്റേ ഈ ഈ എന്താ പറയുക, ഈ റഷ്യയെ ഡിഫെൻഡ് ചെയ്ത് നിൽക്കുകയായിരുന്നു, ആയുധങ്ങളും ഒക്കെ കൊടുത്തിരുന്നു. ഇവിടെ ഇപ്പോൾ പച്ചവെള്ളം പോലെ കാര്യങ്ങളിൽ അങ്ങോട്ട് മാറ്റം വരുത്തി അദ്ദേഹം അവിടെ ട്രംപ്. അതുപോലെ തന്നെ ഇവിടെയും അദ്ദേഹം ഒരു ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിലിടക്കാണ് ഈ ചൊറിച്ചിലുമായിട്ട് ഇറാൻ വന്നുകൊണ്ടിരിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ ഇതിനൊക്കെ വിഘാതമായിട്ടും സംഭവങ്ങൾ മാറി മറിഞ്ഞേക്കാം. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് നമ്മൾ വീണ്ടും കണ്ടുമുട്ടുന്നവരെ നന്ദി, നമസ്കാരം.